Hello friends, welcome back to my channel. പെരുന്നാളൊക്കെ വരല്ലേ, അതുകൊണ്ട് തന്നെ പെരുന്നാളിനൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് നല്ല sweet റെസിപ്പീസ് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ sweet റെസിപ്പീസ് എങ്ങനെ റെഡിയാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. പെരുന്നാളൊക്കെ വരികയല്ലേ, നമുക്കിന്നൊരു സിമ്പിൾ ആൻഡ് ക്രീമി പുഡിംഗ് ഉണ്ടാക്കാം കേട്ടോ. മിഡിൽ ഈസ്റ്റേൺ ഫേമസ് ആയിട്ടുള്ള മുഹല്ലബിയ നല്ല ടേസ്റ്റിയാണ്, അതുപോലെ നല്ല സിമ്പിളുമാണ്. എങ്ങനെ റെഡിയാക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് രണ്ട് കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള നാല് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്, രണ്ട് സ്പൂണ് ഫ്രഷ് ക്രീമും പിന്നെ രണ്ട് സ്പൂൺ കോൺഫ്ലോർ പാലിലൊന്ന് മിക്സ് ചെയ്തിട്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലതുപോലെ തിക്കായിട്ട് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് റോസ് വാട്ടർ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് പിസ്ത പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യുക. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ നല്ല സിമ്പിളാണ്. ട്രൈ ചെയ്ത് നോക്കണേ. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ചവ്വരി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു മണിക്കൂറൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു മണിക്കൂറായപ്പോഴേക്കും ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് ചവ്വരിയൊക്കെ നന്നായിട്ട് സോക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാരയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ കൈ വെച്ച് കുഴച്ചെടുത്താലും മതി. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുകയാണ് ചെയ്യണത്. ഞാനിത് മുഴുവനായിട്ടും ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാനിലേക്ക് രണ്ട് കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണ് പഞ്ചസാരയും കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ബോൾസ് ഇല്ലേ, അത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് സ്പൂണ് കസ്റ്റാർഡ് പൗഡർ പാലിലൊന്ന് മിക്സ് ചെയ്തിട്ട് അതുകൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. അതൊന്ന് കുറുകി വരുമ്പോഴേക്കും അര സ്പൂണ് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നോ ബേക്ക് ചീസ് കേക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബിസ്ക്കറ്റ് എടുത്തിട്ട് പൊടിച്ചിട്ടൊരു പുഡിംഗ് ട്രേയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് ഏതാണെങ്കിലും അതെടുക്കാം കേട്ടോ. പിന്നെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബട്ടർ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫസ്റ്റ് ലെയറായിട്ട് അതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. പിന്നെ ഒരു പാനിൽ രണ്ട് പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു പീസ് നാരങ്ങയുടെ നീര് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. എന്നിട്ട് പനീറാക്കി എടുക്കുക. എന്നിട്ട് ഇതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് അതിലെ ആ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ പുഡിങ്ങിൻ്റെ സെക്കൻഡ് ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് സെറ്റാവാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ നാല് ഡയറി മിൽക്ക് എടുത്തിട്ടൊന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം ഈ പുഡിങ്ങിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ സൈഡിൽ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ബിസ്ക്കറ്റൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് തണുപ്പിച്ച് സെർവ് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ക്യാരറ്റ് വെച്ചിട്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ഐറ്റം, കാണാനും കഴിക്കാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് മൂന്ന് മീഡിയം സൈസുള്ള ക്യാരറ്റ് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാലൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സും മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അര കപ്പ് റവയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കി ആ പാനിൽ നിന്ന് വിട്ട് വരുന്നത് വരെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ കുറച്ച് ബോൾസ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല ഭംഗിയായിട്ടുള്ള കുറച്ച് ബോൾസ് ആക്കി എടുക്കുക. ഇനി ഒരു പാനിലേക്ക് രണ്ട് കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണ് പഞ്ചസാരയും കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ബൗളിൽ മൂന്ന് സ്പൂണ് പാൽപ്പൊടിയും മൂന്ന് സ്പൂണ് കോൺഫ്ലോർ എടുത്ത് കുറച്ച് പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ പാലിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. അര സ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുത്തതിന് ശേഷം ഈ ക്യാരറ്റിൻ്റെ ബോൾസ് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യുക. അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്തൊരു മസ്റ്റ് ട്രൈ ഐറ്റം നവാബി ഷമായി. ഇന്നത്തെ റെസിപ്പി അതന്നെ ആയിക്കോട്ടെ അല്ലേ. ഇതിന് വേണ്ടിയിട്ട് നല്ല തിന്നായിട്ടുള്ള വെർമിസെല്ലി എടുത്തിട്ടുണ്ട്. അത് കൈ വെച്ചിട്ടൊന്ന് പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഒരു പാനിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കാഷ്യൂസും ബദാമും ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ പൊടിച്ച് വെച്ചിട്ടുള്ള വെർമിസെല്ലി ഇതിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ ആ കളർ ഒന്ന് ചേഞ്ച് ആയി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് സ്പൂൺ പൊടിച്ച പഞ്ചസാരയും രണ്ട് സ്പൂൺ പാൽപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് പാലും മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും രണ്ട് സ്പൂൺ പാൽപ്പൊടിയും കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ബൗളിൽ മൂന്ന് സ്പൂൺ കോൺഫ്ലോറും രണ്ട് സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ പാലിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ ആ വറുത്ത് വെച്ചിട്ടുള്ള ആ വെർമിസെല്ലിയുടെ മിക്സ് ഒരു പുഡിംഗ് ബൗളിൽ ഫസ്റ്റ് ലെയറായിട്ട് സെറ്റ് ചെയ്യുക. സെക്കൻഡ് ലെയറായിട്ട് ആ കസ്റ്റാർഡിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും അതിൻ്റെ ടോപ്പിലായിട്ട് ആ വെർമിസെല്ലിയുടെ മിക്സ് മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ടോപ്പിലായിട്ട് വീണ്ടും കസ്റ്റാർഡിൻ്റെ മിക്സും. എന്നിട്ട് അതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് വെർമിസെല്ലിയൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുക. നന്നായിട്ട് തണുപ്പിച്ച് സെർവ് ചെയ്യുക. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നോർത്ത് ഇന്ത്യൻ സ്പെഷ്യലായിട്ടുള്ള ഷാഹി തുക്കട ബ്രെഡ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി sweet റെസിപ്പി.
ഇന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡിൻ്റെ പീസ് ഇതിലേക്ക് ഇട്ടിട്ട് രണ്ട് ഭാഗവും നല്ലൊരു കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് വെള്ളം, പിന്നെ കുറച്ച് സാഫ്രോൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുങ്കുമപ്പൂവില്ലേ അത്. പിന്നെ കുറച്ച് ഏലക്കായും കൂടി ചേർത്ത് നന്നായി തിളപ്പിച്ചിട്ട് അതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ആ സെയിം പാനിലേക്ക് തന്നെ രണ്ട് കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. ഏലക്ക പൊടിച്ചതും സാഫ്രോണും മിൽക്ക് മെയ്ഡും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ബൗളിൽ മൂന്ന് സ്പൂൺ പാൽപ്പൊടിയും രണ്ട് സ്പൂൺ കോൺഫ്ലോറും എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ പാലിൻ്റെ മിക്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇതൊന്ന് തിളച്ച് കുറുകി വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് പൊടിച്ച് വെച്ചിട്ടുള്ള നട്ട്സ് കൂടി ചേർത്ത് ഒന്നുകൂടി കുറുക്കിയെടുക്കുക. കാഷ്യൂസും ബദാമും പിസ്തയാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഷുഗർ സിറപ്പിൽ ഈ ബ്രെഡിൻ്റെ പീസ് ഒന്ന് മുക്കിയെടുത്തിട്ട് ഒരു പാത്രത്തിലൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ടോപ്പിലായിട്ട് ഒരു ലെയർ കൂടി ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ടോപ്പിൽ പാലിൻ്റെ മിക്സും കുറച്ച് പൊടിച്ച നട്ട്സും ഒക്കെ ഇട്ടാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷാഹി തുക്കട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. ഈജിപ്ഷ്യൻ സ്പെഷ്യലായിട്ടുള്ള ബസ്ബൂസ, പേര് കേൾക്കണ പോലല്ല, സംഭവം സിമ്പിളാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അര കപ്പ് പഞ്ചസാരയും അര കപ്പ് തൈരും, പുളിയില്ലാത്ത തൈര് എടുക്കണം കേട്ടോ. ഒരു സ്പൂണ് ബട്ടറും അര കപ്പ് ഓയിലും ഒഴിച്ച് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടും ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡറും ഒരു സ്പൂണ് വാനില എസൻസും ഇതെല്ലാം കൂടി ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. പിന്നെ ഞാനിവിടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് ഓവനിൽ വെച്ചൊരു മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ടോപ്പിലായിട്ട് നന്നായിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് വെച്ചിട്ട് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈജിപ്ഷ്യൻ ഡെസേർട്ട് ഉമ്മലി. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അതാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മിൽക്ക് മെയ്ഡും ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ ക്രൊസാൻ്റാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കട്ട് ചെയ്തിട്ട് ഈ ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഏതൊക്കെയാണോ അതൊക്കെ എടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പാലിൻ്റെ മിക്സ് കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും രണ്ട് സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ടോപ്പിലായിട്ട് അതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ക്രീമൊക്കെ ഇതിൻ്റെ ടോപ്പിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് ഓവനിൽ വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതൊന്ന് ചൂടാറിയിട്ട് സെർവ് ചെയ്യുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.